കോഴിക്കോടിന് പിന്നാലെ തൃശൂർ കൊരട്ടിയിലും സമാന്തര Telephone Exchange കണ്ടെത്തി. സംഭവത്തിൽ 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിദേശത്ത് നിന്നെത്തുന്ന ഫോൺ കോളുകൾ ലോക്കൽ കോളുകളാക്കി മാറ്റുന്നവരാണ് പിടിയിലായതെന്ന് പോലീസ് അറിയിച്ചു.
കൊരട്ടി ദേശീയപാതയിലുള്ള ഇലക്ട്രിക് കടയുടെ മറവിലാണ് എക്സ്ചേഞ്ച് പ്രവർത്തിച്ചിരുന്നത്. ആളൂർ സ്വദേശി ഹക്കീം, അങ്കമാലി സ്വദേശി നിതിൻ, മഞ്ചേരി സ്വദേശി റിഷാദ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരുടെ പക്കൽ നിന്നും 12ഓളം ഇലക്ട്രോണിക് ഉപകരണങ്ങളും പോലീസ് പിടിച്ചെടുത്തു. കോഴിക്കോട് പ്രവർത്തിച്ചു വന്ന സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ കഴിഞ്ഞയിടെ പിടികൂടിയിരുന്നു. ബാംഗ്ലൂർ Telephone Exchange കേസിലെ പ്രതിയായ ഇബ്രാഹിം തന്നെയാണ് കേരളത്തിലെ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾക്ക് പിന്നിലും പ്രവർത്തിച്ചതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. ജൂൺ 10-ന് തീവ്രവാദ വിരുദ്ധ സെല്ലാണ് ബാംഗ്ലൂരിൽ സമാന്തര ടെലിഫോൺ സംവിധാനം പിടികൂടിയത്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ഹവാല ഇടപാടുകൾക്കും ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ബാംഗ്ലൂരിലെ സമാന്തര സംവിധാനം ഉപയോഗിച്ചിരുന്നതായി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. പാകിസ്ഥാനിലേക്കും മറ്റ് തീവ്രവാദ സംഘടനാ പ്രവർത്തനത്തിലേക്കും സമാന്തര ടെലിഫോൺ സംവിധാനം വഴി വിവരങ്ങൾ കൈമാറിയിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച് നിർണായകമായ അന്വേഷണം നടക്കുന്നതിനിടെയാണ് കൊരട്ടിയിലും സമാന്തര Telephone Exchange കണ്ടെത്തിയിരിക്കുന്നത്. എക്സ്ചേഞ്ചിന്റെ പ്രവർത്തനം വഴി ശേഖരിക്കുന്ന പണം ഹവാല ഇടപാടുകളിലൂടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കുന്നത് സംബന്ധിച്ചും എൻഫോഴ്സ്മെന്റ് ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾ പരിശോധിക്കുന്നുണ്ട്. Shekinah News bureau, Thrissur.